നമ്മൾ വിട്ടോ വിട്ടോ. അപ്പോൾ ശിവപ്രസാദ് ഇതിൻ്റെ ഈ സിനിമയുടെ സംവിധായകൻ ബേസിലിൻ്റെ അസോസിയേറ്റ് ആയിട്ട് മിന്നൽ മുരളിയിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ സിജു സണ്ണി അവനാണ് ഇത് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ സ്ക്രിപ്റ്റ് പറഞ്ഞു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ് ശിവനും സിജുവും ഒക്കെ. അതുപോലെ തന്നെ ഇവർ കാസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ആൾക്കാരും ബേസിലും സുരേഷ് ചേട്ടനും ബാബു ചേട്ടനും ഒക്കെയാണ്. അപ്പോൾ നമ്മളൊരു ഭയങ്കര രസമുള്ള ഒരു സിനിമയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വലിയ സിനിമയൊന്നുമല്ല, ഒരു നല്ല രസമുള്ള ഒരു എന്തെങ്കിലും രീതിയിൽ യുണീക്ക് ആവണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു യുണീക്നെസ് ഈ സിനിമയ്ക്ക് ഉണ്ടായിരിക്കും എന്നാണ് തോന്നുന്നത്. ഹ്യൂമറാണ് കൂടുതലും ഉണ്ടാവുക. അങ്ങനെ ഒരു ഡാർക്ക് ഹ്യൂമർ, ബ്ലാക്ക് ഹ്യൂമർ എന്നൊക്കെ പറയുന്ന ഒരു ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു സിനിമയായിരിക്കും.
പിന്നെ ഈ Maranamass പറയുമ്പോൾ ആൾക്കാർ ഈ മാസാണോ എന്നൊരു സംശയം ഉണ്ട് എല്ലാവർക്കും.
ആ സംശയം ഉണ്ടാവുകയും അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണല്ലോ സിനിമ കാണാനായിട്ട് പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടു നോക്കിയിട്ട് തന്നെ അതിന് മാസാണ് മാസാണെന്ന് നമ്മൾ പറയുന്നതിലെ കാര്യമില്ലല്ലോ. പക്ഷെ അങ്ങനെ ഒരു മാസ് മസാല എന്റർടൈനർ അല്ല, പക്ഷെ എന്റർടൈനറാണ്. അത് തന്നെയാണ് ഉണ്ടാവുന്നത്.
tovino ഇതിൽ ഗസ്റ്റ് റോളായിട്ട് വരുന്നുണ്ടെന്നൊക്കെ നമുക്കൊരു
വേറെ വല്ല പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗ്യാപ്പ് കിട്ടിയാൽ ഇതിൽ വന്ന് ചെയ്യാം. ഇതിലാകുമ്പോൾ പിന്നെ നമുക്ക് വേറെ ആരോടും ചോദിക്കേണ്ട ആൾക്കാർ നമ്മുടെ ആൾക്കാർ തന്നെയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യാമെന്നല്ലാണ്ട് ഞാനങ്ങനെ കുത്തിക്കേറ്റില്ല.
അല്ല, ഇതിലിപ്പം ഈ ബേസിൽ tovino എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭയങ്കര ഹിറ്റ് കോംബോയാണ്.
പക്ഷെ അങ്ങനെ പറ്റിയൊരു ക്യാരക്ടറോ ഒന്നും എനിക്ക് പറ്റിയ ക്യാരക്ടർ ഇല്ല. ഞാൻ പ്രൊഡ്യൂസറായിട്ടുണ്ടല്ലോ. അപ്പോൾ അതും അപ്പോഴും കോംബോ ആണല്ലോ, ബേസിൽ tovino കോംബോ ആണല്ലോ, കിട്ടില്ല.
ഒരു മിന്നൽ മുരളി ഹിറ്റായ പോലെയൊക്കെ തന്നെ ഇതും ഒരു ഹിറ്റ് പ്രതീക്ഷിക്കാം.
ചേട്ടാ,
ഇതങ്ങനെ ഒരു വലിയ ക്യാൻവാസിലുള്ള സിനിമയല്ല, പക്ഷെ തീർച്ചയായിട്ടും ഹിറ്റാവണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്.
ആ
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റാണ്. ഭയങ്കര കുറേ നല്ല എന്താ പറയുക, എനിക്ക് ത്രൂ ഔട്ട് ഞാൻ കേട്ടുകൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര എൻ്റർടൈൻഡ് ആയിട്ട് കേട്ടുകൊണ്ടിരുന്ന സ്ക്രിപ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഇൻസ്റ്റൻ്റ്ലി നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത്.
എപ്പോഴാണ് ഷൂട്ടൊക്കെ തുടങ്ങുന്നത്? എപ്പോഴെങ്ങനെ?
ഷൂട്ടിപ്പോൾ ഈ മാസം 20-ാം തീയതി നമുക്ക് ഷൂട്ട് തുടങ്ങും.
ലൊക്കേഷനൊക്കെ ഇവിടെ തന്നെയാണോ?
അത് ഇവിടെ പരിസരങ്ങളാ ശിവ, എറണാകുളം തന്നെ.
ചേട്ടൻ ഇപ്പൊ ഏതാ പടം ചെയ്തോണ്ടിരിക്കുന്നത്?
ഇപ്പൊ ഐഡന്റിറ്റി ഇന്നലെ കഴിഞ്ഞു, മൊത്തം ഷൂട്ടും കഴിഞ്ഞു.
ഓ,
അത് ഡിസംബറിൽ തുടങ്ങിയതാണ്, ഇന്നലെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത് ഇനി Empuraan ന്റെ ഒരു സ്കെഡ്യൂൾ ഉണ്ട് ഗുജറാത്തിൽ, അങ്ങോട്ട് പോകാം.
ടൊവിയോ
ഏഴാമിന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും ആയോ?
ഓണത്തിനുണ്ടാവും സിനിമ, അങ്ങനെയാണ് പ്ലാൻ.
ടൊവി, അതേപോലെ Empuraan ന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും പറയാൻ?
ഞാനിപ്പോൾ അതിൻ്റെ ഷൂട്ടിന് പോകുന്നുണ്ട്. ഞാൻ അവിടെ പോയി എല്ലാം ഒന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ച് വന്നിട്ട് അപ്ഡേറ്റുകൾ തരാം.
ഇപ്പൊ ഈ ക്ലീൻ ഷേവ് ചെയ്ത
ഇപ്പം അവിടെ ഗുജറാത്തിലാണ് ഷൂട്ട് നടക്കുന്നത്, അതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്. അപ്പം ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്.
ടൊവി ക്ലീൻ ഷേവ് ചെയ്യുമ്പോ ഭയങ്കര യങ്ങാവുന്ന പോലെ ഒരു ലുക്കാണല്ലോ.
രാവിലെ തന്നെ.
അല്ല, അത്
ഏതെങ്കിലും പടത്തിന്റെ ലുക്കാണോ അതോ?
ഏതെങ്കിലും പടത്തിന്റെ ലുക്കല്ല ഇത്. എനിക്ക് യങ്ങായിരിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ ഫോഴ്സ്ഫുള്ളി യങ്ങാവണതല്ല.
ഞാൻ യങ്ങാണെന്ന്.